കെ എം എബ്രഹാം കേരളം കണ്ട ഏറ്റവും വലിയ കള്ളനായ ഉദ്യോഗസ്ഥനാണെന്ന് വിവരാവകാശ പ്രവർത്തകൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ. കെ എം എബ്രഹാം സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. അധികാരം ദുരുപയോഗം ചെയ്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തി. കോടതി അലക്ഷ്യത്തിന് കെ എം എബ്രഹാമിനെതിരെ ഹർജി നൽകുമെന്നും ജോമോൻ ഡൽഹിയിൽ പറഞ്ഞു.
ഹൈക്കോടതിയെപ്പറ്റി ഇത്രയും ഗുരുതരമായ കളവായ കാര്യം പറയുന്നു. അപ്പം കോടതി അലക്ഷ്യ കേസിൽ പ്രതിയായിട്ട് ഈ വിധി പറഞ്ഞ കോടതിയിൽ തന്നെ എബ്രാഹിമിനെ പ്രതിയാക്കി ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന അധികാരം ദുരുപയോഗം ചെയ്തു. ലോകായുക്തയിലെ നിലവിലുള്ള ഗവൺമെൻറ് സ്പെഷ്യൽ ജി പി ആയിട്ടുള്ള Chandrasekharan Nair C B I കേസിലെ പ്രതിയായിട്ടുള്ള, അഴിമതി കേസിലെ പ്രതിയായിട്ടുള്ള കെ എം എബ്രാഹിമിന് വേണ്ടി വക്കാലത്തിട്ടിരിക്കുന്നു. എൻ്റെ മൂന്നാമതായിട്ട് കടപ്പുണ്ട് ചന്ദ്രശേഖരൻ നായർ. എന്തൊരു നിയമവിരുദ്ധമാണ്! ഈ രേഖകളെല്ലാം ഹൈക്കോടതിയിൽ ഹാജരാക്കിയെന്ന് വ്യാജനെ സുപ്രീം കോടതി കാണിച്ചിരിക്കും. ഏത് വിധത്തിലും നുണ പറഞ്ഞ് സുപ്രീം കോടതി തെറ്റിദ്ധരിപ്പിച്ച് അവൻ കേസ് തള്ളിയാലും ശിക്ഷ കിട്ടിയാലും വ്യാജമായിട്ട് ഹൈക്കോടതിയിൽ സുപ്രീം കോടതി ഹാജരാക്കിയാലും ശിക്ഷ കിട്ടിയാലും ഇപ്പോൾ പിടിച്ചു നിൽക്കുക സ്റ്റേ എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്ത് നുണയും എന്ത് വൃത്തികേടും ചെയ്യുന്ന ആളാണ്, തരാതരം പോലെ നുണ പറയുന്ന ആളാണ് കെ എം എബ്രഹാം എന്നുള്ളത്.